അമ്മ ഇന്ന് ശബരിമലയ്ക്ക് പോവാണ് കേട്ടോ. എല്ലാ വർഷവും അമ്മ അമ്മയുടെ അടുത്തുള്ള കൂട്ടുകാരും നമ്മുടെ അമ്മായിയൊക്കെ ആയിട്ടാണ് പോണത്. അവർ പെണ്ണുങ്ങൾ മാത്രമാണ് കേട്ടോ പോണത്. ഇപ്രാവശ്യം അവർ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്കിപ്പം എക്സ്പീരിയൻസ് ആയി ഒത്തിരി വർഷം പോയിട്ട്. അങ്ങനെ നമ്മൾ വള്ളത്തിലാണ് പോണത്. നമ്മുടെ അടുത്ത് തന്നെയുള്ള അമ്പലത്തിലാണ് നമ്മൾ കെട്ടുമുറുക്കുന്നത്. കാവുങ്കൽ ക്ഷേത്രം, ദേവീ ക്ഷേത്രമാണ് കേട്ടോ നമ്മുടെ. അവിടെയാണ് നമ്മൾ പോയി എല്ലാ കൊല്ലം അവിടെ തന്നെയാണ് മുറുക്കുന്നത്. കഴിഞ്ഞ വട്ടം ഞാൻ അമ്മ മാലയിട്ടെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു കഴിഞ്ഞ വർഷം അമ്മ മലയ്ക്ക് പോയ കാര്യമൊക്കെ ഓർക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് ഓരോ കമൻറ്റൊക്കെ കാണുമ്പോൾ. ശരിക്കും 2019-ലാണ് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള എൻ്റെ എല്ലാ ഒരു വളർച്ചയിലും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നല്ല ഭാഗങ്ങളും ഞാൻ കാണിച്ചിട്ടുണ്ട്. വിഷമങ്ങളൊന്നും ഞാൻ അങ്ങനെ അധികം കാണിച്ചിട്ടില്ല. പക്ഷേ എല്ലാ സന്തോഷത്തിനും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിട്ടുണ്ട്. അത് ചില കമൻറ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് വീഡിയോ എടുക്കാനായിട്ട് വന്ന്. എവിടെ പോയാലും ഒരു 5-6 ഫോട്ടോ വീഡിയോ ഒക്കെ നമുക്ക് എടുക്കണമല്ലോ. പ്രത്യേകിച്ച് സാരി ഉടുത്ത സ്ഥിതിക്ക് എന്തായാലും വേണം. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇൻസ്റ്റയിൽ ഇടാനും കൂടെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് കുറച്ച് നേരം പുറത്ത് നിന്ന്. കാരണം സൺസെറ്റിൻ്റെ സമയത്ത് ആ ഒരു ഗോൾഡൻ ലൈറ്റ് ഉള്ളപ്പോൾ നല്ല രസമാണല്ലോ എടുക്കാനായിട്ട്. പിന്നെ എല്ലാ പ്രാർത്ഥനയും കഴിഞ്ഞു, വീഡിയോ ഒക്കെ എടുത്ത് പുറത്ത് വന്നു. ശാന്തി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ഒരു 6:30-ഒക്കെ ആകുമ്പം ദീപാരാധനയോട് കൂടി എല്ലാം തുടങ്ങാമെന്നാണ് വിചാരിച്ചിരുന്നത്. 7:15-ൻ്റെ ബോട്ടിനാണ് ഇവർക്ക് പോകേണ്ടത്. 9 മണിക്ക് സ്റ്റാൻഡിൽ നിന്ന് ബസ്സുണ്ട്, അതിൽ പോകാനാണ്. പിന്നെ ഞാൻ അമ്മയുടെ ഒറ്റയ്ക്കുള്ള വീഡിയോ എടുത്തിട്ടോ. നാണമെന്ന് പറഞ്ഞാൽ ഭയങ്കര നാണമാണ്. ഒരു വിധത്തിൽ പിടിച്ചു നിർത്തിയാണ് വീഡിയോ എടുക്കുന്നത്. ഇത് അമ്മയും കുഞ്ഞമ്മയാണ്. അങ്ങനെ കെട്ടുമുറുക്കാൻ തുടങ്ങി. ഒരു നെയ്ത്തേങ്ങ ഇപ്രാവശ്യം അജുവാണ് കേട്ടോ നിറച്ചത്. അതിൻ്റെ ഒരു സന്തോഷം ആൾക്കുണ്ട്. എന്നും 7:15-ന് വരുന്ന ബോട്ട് ഇന്ന് 7 മണിയപ്പോൾ കറക്റ്റ് വന്നു. അമ്പലത്തിൻ്റെ വാതിക്കൽ തന്നെ നമുക്ക് ബോട്ട് കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ കയറി. ഇനി അവരെന്തായാലും സന്തോഷമായിട്ട് സുഖമായിട്ട് പോയിട്ട് വരട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ.